ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ത്രീ ഡിയിൽ കാണുന്ന വീടിൻ്റെ പ്ലാനിൻ്റെ വിശേഷങ്ങളാണ്. ഇതിൽ നമ്മൾ ലിവിങ് റൂം, ഡൈനിങ്, നാല് ബെഡ്റൂംസ്, നാല് ബാത്റൂംസ്, കിച്ചൺ, വർക്ക് ഏരിയ എന്നീ സൗകര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ ഞായറാഴ്ചയും നമ്മൾ പുതിയ പുതിയ ഓരോരോ പ്ലാനുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മുൻപും ഒരുപാട് പ്ലാനുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലുമൊക്കെ കാണാൻ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എടുത്തു വെച്ച് കാണുക. അപ്പോൾ നമുക്ക് പ്ലാനിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാൻ വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോർ എണ്ണൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ട് രണ്ട് മീറ്റർ ഇരുപത് സെൻറ്റി നീളവും ഒരു മീറ്റർ അൻപത് സെൻറ്റി വീതിയുമാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നമ്മൾ ലിവിങ് റൂമിലേക്കാണ് വരുന്നത്. ലിവിങ് കം ഡൈനിങ് ആയിട്ട് ഒരൊറ്റ ഹാളിലാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. നാല് മീറ്റർ എൺപത് സെൻറ്റി വീതിയും ആറ് മീറ്റർ അത് അറുപത് സെൻറ്റി നീളവുമുള്ള വലിയൊരു ഹാളാണ്. അതിലാണ് ലിവിങ് ആൻഡ് ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ്ങിൻ്റെ ഇടതുവശത്തൂടെയാണ് നമ്മൾ സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിലുള്ള ഡോറിലൂടെ നമ്മൾ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് മീറ്റർ അൻപത് സെൻറ്റി നീളവും മൂന്ന് മീറ്റർ വീതിയുമുള്ള കിച്ചണാണ്. കിച്ചണ് നമ്മൾ വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. മൂന്ന് മീറ്റർ നീളവും ഒന്ന് എഴുപത്തി ആറ് സെൻറ്റിമീറ്റർ വീതിയുമുള്ള വർക്ക് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂം നോക്കുകയാണെങ്കിൽ നമ്മൾ ഡൈനിങ് കം ലിവിങ്ങിൻ്റെ സൈഡിലൂടെ ഫ്രണ്ട് ബെഡ്റൂം നമുക്ക് കാണാം. മൂന്ന് മീറ്റർ വീതിയും മൂന്ന് മുപ്പത് നീളവുമുള്ള ബെഡ്റൂമാണ്. അതിന് നമ്മൾ ഒന്ന് എൺപത് നീളവും ഒന്ന് ഇരുപത് വീതിയുമുള്ള ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ പിൻവശത്തേക്കായി മറ്റൊരു ബെഡ്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. മൂന്ന് മീറ്റർ വീതിയും മൂന്ന് അറുപത് നീളവുമുള്ള ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിനും നമ്മൾ ഒന്ന് എൺപത് നീളവും ഒന്ന് അൻപത് വീതിയുമുള്ള ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് നോക്കാം. ഫസ്റ്റ് ഫ്ലോറിൽ നേരെ ഈ ഒരു ഭാഗത്തായിട്ടാണ്, വീടിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് സ്റ്റെയർ വരുന്നത്. സ്റ്റെയർ ലാൻഡ് ചെയ്തു. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നമ്മൾ പുറത്തേക്ക് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കയറി വരുമ്പോൾ രണ്ട് ബെഡ്റൂമിലേക്കാണ് ഓപ്പണിങ്സ് വരുന്നത്. ഒന്ന് നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള സെയിം ബെഡ്റൂം തന്നെയാണ്. മറ്റൊന്ന് നമ്മുടെ ലിവിങ് റൂമിന് മുകളിലായിട്ട് മൂന്നര മീറ്റർ നീളവും മൂന്ന് മീറ്റർ വീതിയുമുള്ള ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബെഡ്റൂം നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടോയ്ലറ്റ് കോമൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബാൽക്കണി കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് നമ്മുടെ പ്ലാൻ വരുന്നത്. ഫസ്റ്റ് floor plan വരുന്നത് അഞ്ഞൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് ആണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത ഞായറാഴ്ച പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.